കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ ഇനിയിപ്പം നൂറ്റമ്പത് രൂപ പെട്രോളിനാവേണ്ട അവസ്ഥ ആവുമെന്നാണ് ഏറ്റവും പേടിക്കേണ്ടത്. നോക്കാം കേട്ടോ. സൈലം റെവല്യൂഷൻ ആദ്യം തന്നെ കാണിച്ചേക്കണ നോക്കുക, മുട്ടൻ പരസ്യമാണ്. ഇവർക്കൊക്കെ പിടിച്ചേക്കണ പരസ്യം വേണമല്ലോ. അപ്പോൾ നമുക്ക് പ്രധാന പേജിൽ ഫസ്റ്റ് പേജിലൊന്നും വായിക്കാനില്ല, പരസ്യമാണ്. കുറേ പിള്ളേരുടെ പടവും കൊടുത്തിട്ടുണ്ട്. മുറുകി ആകാശപ്പോര്, ഇസ്രയേലിലും ഇറാനും സംഘർഷം. ഊഹ്, ഭയങ്കര സംഘർഷം കേട്ടോ, പിടിവിട്ട് പോകുമെന്ന് തോന്നുന്നു. നമ്മുടെ എണ്ണവിലയൊക്കെ നല്ല കുതിച്ചുയരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. യുദ്ധത്തിനെക്കുറിച്ചൊക്കെ എപ്പോഴും നമ്മൾ ടി വി കാണുന്നതുകൊണ്ട് അത് വാർത്ത വായിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾക്ക് ടി വി കാണാം. നമുക്ക് വേണ്ടത് വ്യത്യസ്തകരമായ ചെറിയ വാർത്തകൾ, നമ്മളറിയാണ്ട് പോകുന്ന. കാടിനുള്ളിൽ ദിശാബോർഡുകളും റിഫ്ലക്ടറുകളും. അയ്യോ ക്ഷമിക്കണം, റോഡിൽ കാട് നിറഞ്ഞതാണ്. മഴ കനത്തു കേട്ടോ, എല്ലാവരും ശ്രദ്ധിച്ചു. മരം വീഴാനും വെള്ളം പൊങ്ങാനും എല്ലാത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും അതിനൊരു മുന്നറിയിപ്പൊക്കെ എടുത്തിരിക്കുക. സ്കൂളുകൾക്കൊക്കെ അവധിയാണെന്ന് തോന്നുന്നു. വീട്ടമ്മയുടെ മരണം പോലീസും വനം വകുപ്പും രണ്ട് തട്ടിൽ. വീട്ടമ്മയ്ക്ക് പരിക്കേറ്റ സ്ഥലത്ത് ആന ഉണ്ടായിരുന്നെന്ന് പോലീസ്. കാട്ടാന ആക്രമണം വിശ്വാസയോഗ്യമല്ലെന്ന് വനം വകുപ്പ്. പീരുമേട്ടിലാട്ടോ. തോട്ടാപ്പുര സ്വദേശി സീതയുടെ മരണത്തിൽ പോലീസും വനം വകുപ്പും രണ്ട് തട്ടിൽ. സീതയ്ക്ക് പരിക്കേറ്റിട്ടെന്ന് പരിക്കേറ്റെന്ന് പറയുന്ന സ്ഥലത്ത് ആന ഉണ്ടായിരുന്നു എന്ന നിലപാടിലാണ് പോലീസ്. എന്നാൽ കാട്ടാന ആക്രമണം വിശ്വസിക്കാനാവാത്ത എന്നാണ് വനം വകുപ്പിൻ്റെ വാദം. ഉമാ രണ്ടുപേരും തമ്മിൽ മസിൽ പിടിച്ച് കൊണ്ടിരിക്കുകയുള്ളൂ. പാവ ആ ചേച്ചിയുടെ ജീവിതം പോയി. ഇതിനിടെ സീതയുടെ ഭർത്താവ് ബിനുവിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന രണ്ട് മക്കളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചു. ഇന്നലെ പോലീസിൻ്റെ ഫോറൻസിക് സംഘം ഉൾപ്പെടെ മീൻമുട്ടിയിലെത്തി പരിശോധന നടത്തി. പോലീസും വനപാലകരും സ്ഥലത്ത് നിരീക്ഷണവും നടത്തി. ബിനുവും മകളും മക്കളും മൊഴിയിൽ പറഞ്ഞ സ്ഥലത്ത് കാട്ടാന എത്തിയിരുന്നു എന്നാണ് മീൻമുട്ടിയിലെ അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന് പോലീസ് പറയുന്നു. എന്നാൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് സീതയുടെ മരണം സംഭവിച്ചതെന്നും ഞായറാഴ്ചയാണ് സ്ഥലത്ത് പരിശോധന നടന്നതെന്നും ഇതിനാൽ ഇവിടെ കാട്ടാനയുണ്ടെന്നുള്ള പേരിൽ കാട്ടാന ആക്രമണം എന്ന് പറയാൻ കഴിയില്ലെന്നും വനംവകുപ്പ് വിശദീകരിക്കുന്നു. മനുഷ്യർക്ക് നേരിട്ടാവുന്ന നേരെ ഉണ്ടാകുന്ന കാട്ടാന ആക്രമണങ്ങൾ കണ്ടുവന്നിട്ടുള്ള പല സാഹചര്യങ്ങളും ഇവിടെ ഇല്ലെന്നും വനംവകുപ്പ് ഇന്നലെയും ആവർത്തിച്ചു. തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ വനംവകുപ്പ് ശ്രമിക്കുന്നു എന്നാണ് സീതയുടെ ഭർത്താവ് ബിനുവിൻ്റെ ആരോപണം. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോൾ കാട്ടാന തുമ്പിക്കൈ കൊണ്ട് സീത തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിഞ്ഞ് പരിക്കേറ്റാണ് സീത മരിച്ചതെന്ന് ബിനു ആവർത്തിച്ചു. സീതയുടെ പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തി forensic surgeon doctor Adarsh Radhakrishnan ഇന്ന് വിശദമായ റിപ്പോർട്ടും പോലീസിന് കൈമാറും. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ പരിപാടി എന്തൊക്കെയോ കളി നടക്കുന്നുണ്ട്. സീതയുടെ ഭർത്താവ് ബിനുവിനെ എന്തോ കൊടുക്കാനൊക്കെ ഇവന്മാർ ശ്രമിച്ചു എന്നും പറയുന്നുണ്ട്.
വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോൾ കാട്ടാന തുമ്പിക്കൈ കൊണ്ടെടുത്ത് എറിഞ്ഞു, പരിക്കേറ്റാണ് സീത മരിച്ചതെന്ന് ബിനു ആവർത്തിച്ചു. വനവിഭവങ്ങൾ ഈ കാടിനോട് ചേർന്ന് നിൽക്കണവരൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും അങ്ങനെ കാടിനോട് അടുത്തൊക്കെ താമസിക്കുന്നവർക്കൊക്കെ എന്തെങ്കിലും അതിനുള്ള ഇത് കൊടുക്കണമെന്നേ, അവകാശം കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ വിറക് കുറക്കാനോ അതിനൊക്കെ. അതൊക്കെ മോശം. ഈ വിറക് കുറക്കി കഴിഞ്ഞാൽ കേസ് ഇരുപത്തയ്യായിരം രൂപ കേസാന്നൊക്കെയാണ് പറഞ്ഞത് വിറകൊക്കെ ഒടിച്ചു കഴിഞ്ഞാൽ. ഏ ആ പിന്നെ ഒരു വാർത്ത കാണാം കേട്ടോ. എസ് ഐയെ വാഹനം ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസ് പ്രതികളെ തിരിച്ചറിഞ്ഞു. നമ്മുടെ വീടിൻ്റെ തൊട്ട് അയലോക്കത്താട്ടോ, നാല് കിലോമീറ്റർ ഉള്ളൂ. ഗ്രേഡ് എസ് ഐയെ വാഹനം ഇടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞു. ഇവൻ സഞ്ച ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ഉപേക്ഷിച്ച നിലയിൽ വെങ്ങല്ലൂരിൽ നിന്നും പോലീസ് കണ്ടെത്തി. ഒരു കിലോമീറ്റർ അടുത്താട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്ത് വെങ്ങല്ലൂർ. തൊടുപുഴ മണിയാർകുടിയിൽ മൂവാറ്റുപുഴ കമ്പനി തൊടുപുഴ മണിയാർകുടിയിൽ നിന്നും മൂവാറ്റുപുഴ കമ്പനിപ്പടിയിലെത്തി വാടകയ്ക്ക് താമസിക്കുന്ന ഷെരീഫ് ചാർസോസ് ബീസ് ഷെരീഫ് ചാർസോ ബീസ് ഷെരീഫ് എന്നാണ് വിളിക്കണേ. എന്ന് വെച്ചാൽ മുറുക്കാനായിരിക്കും. നാനൂറ്റി ഇരുപതെന്ന് പറഞ്ഞാൽ മുറുക്കാൻ മുറുക്കണവനായിരിക്കും, അതായിരിക്കും ചാർസോ ബീസ് ഷെരീഫ്. ഷെരീഫാണ് എസ് ഐയെ കാറിടിപ്പിച്ച് ഇട്ട് കടന്നു കളഞ്ഞത്. കാറിൽ ഒപ്പം ഉണ്ടായിരുന്ന വടക്കത്താനം സ്വദേശി ആസിഫാണെന്നും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇരുവരും ലഹരി വിൽപ്പന കേസുകളിൽ ഉൾപ്പെടെ പ്രതികളാണ്. ഇവർക്ക് കടന്നു കളയാൻ അവസരമൊരുക്കി ഈരാറ്റുപേട്ട സ്വദേശികളായ രണ്ടുപേരെ വെങ്ങല്ലൂരിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. രണ്ടവന്മാരെ പിടിച്ചു. എസ് ഐയെ ഇടിപ്പിച്ച് ചേർപ്പിക്കാൻ ചെരിപ്പിച്ച കാറിൽ ലഹരി കടത്തുകയായിരുന്നു എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഹാഷിഷ് ഓയിൽ ഉൾപ്പെടെ കടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ അന്വേഷണം നടന്നിരുന്നു. കാലുകൾക്കും നെഞ്ചിനും പരിക്കേറ്റ മുഹമ്മദ് കാലുകളിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം തൊടുപുഴ സെൻറ് മേരീസ് ആശുപത്രിയിൽ തുടർ ചികിത്സയിലാണ്. ഈ പോലീസുകാരെയൊക്കെ എസ് ഐ ഒക്കെ ഇടിച്ചിട്ടിട്ട് ഇവന്മാർ മേത്തോടെ കയറ്റിക്കൊണ്ട് പോയാൽ ഇവന്മാരൊക്കെ മനുഷ്യരാണത്, വിവരമില്ലാത്തവന്മാരാണല്ലോ. ഇനി അടുത്തൊരു വാർത്ത കേട്ടോ. ഓടുന്ന ബസ്സിൽ നിന്നും ചാടി ഇറങ്ങവേ വീണ് പരിക്കേറ്റ വിദ്യാർത്ഥി മരിച്ചു. ഓ ഭയങ്കരമായിട്ട് ഈ പിള്ളേരൊക്കെ ഈ ബാഗും തൂക്കി പിടിച്ച് ഈ വണ്ടിയിൽ നിന്ന് എടുത്ത് ചാടുക എന്ന് പറഞ്ഞാൽ അപകടം വിളിച്ചു വരുത്തുന്ന പരിപാടിയാണ്. ചെല്ലാനം ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്നും ചാടി ഇറങ്ങവേ വീണ് പരിക്കേറ്റ വിദ്യാർത്ഥി മരിച്ചു. ചെല്ലാനം പുത്തൻതുറ സ്വദേ പുത്തൻതുറ സുമോദിൻ്റെ മകൻ പവനാണ് പതിനഞ്ച് വയസ്സ് മരിച്ചത്. ഈ പതിനഞ്ച് വയസ്സുള്ള പിള്ളേരൊക്കെ ഈ ചാടി എടുത്ത് ചാടി വണ്ടി നിർത്തിയിട്ട് ഇറങ്ങിയാൽ പോരെ. എൻ്റെ പൊന്നെ പൊന്നു മക്കളെ, ഇനി പിള്ളേരോടാണെങ്കിലും പറയുവാണ്, നിങ്ങൾ ബസ്സേന്നൊക്കെ ഈ മഴയത്തൊക്കെ ചാടി തെന്നി പിന്നെ തെറിച്ച് വീഴാനുള്ള പരിപാടി ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങളൊന്നും ഇങ്ങനെ ചാടി ഇറങ്ങാണ്ട് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങുക. നിക്ഷേപിച്ചിരുന്ന പണം കരുവന്നൂർ ബാങ്കിൽ തന്നില്ലെന്ന് കുടുംബം. ചികിത്സയിലായിരുന്ന ആളുടെ മരണം. ചികിത്സയ്ക്ക് ആവശ്യമായ പണം കരുവന്നൂർ സഹകരണ ബാങ്കിൽ നൽക നൽകാത്തതിനെ തുടർന്ന് നിക്ഷേപകൻ മരിച്ചെന്ന ആരോപണവുമായി കുടുംബം രംഗത്ത്. ഊഹ് എൻ്റെ പൊന്നെ, ഈ ബാങ്കുകാർ എന്തിനാ ഈ ബുദ്ധിമുട്ടണേ? അവരെ ഈ നിക്ഷേപിച്ച പൈസയല്ലേ കൊടുക്കണേ? ഒന്ന് ആലോചിച്ച് നോക്ക്. പൈസ കയ്യിലിരിക്കുന്ന പൈസ എടുത്ത് കൊടുത്ത് ഇവന്മാരുടെ അടുത്തേക്ക് തള്ളി കൊടുത്തിട്ട് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ അസുഖത്തിനൊക്കെ ചെല്ലുന്ന ആവശ്യം വരുമ്പോൾ ഇവന്മാരിത് കൊടുക്കാണ്ടിരിക്കുന്നു. എന്തൊരു തെണ്ടിത്തരം ഇവന്മാർ കാണും കാണിക്കണേ. യുദ്ധഭീതിയുടെ നിഴലിൽ വഴിയറിയാതെ വിപണി. ക്രൂഡ് ഓയിൽ വില നൂറ്റി ഇരുപത് ഡോളർ ആയേക്കുമെന്ന് J P Morgan. U S Federal റിസർവിൻ്റെ പലിശ തീരുമാനം പതിനെട്ടിന്. നൂറ്റി ഇരുപത് ഡോളറായിട്ട് വിട്ടുപോകും ആൾക്കാർ, പത്ത് പൈസ ഇല്ലാണ്ടിരിക്കുക. എന്നെ ചെയ്യണേ എൻ്റെ പൊന്നെ.
എല്ലാ ഓഹരി വിപണി എല്ലാം അടിപൊളിയായിട്ട് തകർന്നിരിക്കുവാന്നാണ് പറയണേ. അപ്പം ചന്ദനം വളർത്തണതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. സ്വകാര്യ ഭൂമിയിൽ മറയൂർ ചന്ദനമരം നട്ടു വളർത്താം. അപ്പം വനം വകുപ്പ് ഉടമ്പടി വെക്കണം, വനം വനം വകുപ്പുമായിട്ട് ഉടമ്പടി വെക്കണം. കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ജില്ലകളിൽ ഒന്നാം വർഷം വനംവകുപ്പ് സൗജന്യമായി മുപ്പതിനായിരം ചന്ദന തൈകൾ തരും. അപ്പം എല്ലാവരും കിട്ടണ സഹായം മുപ്പതിനായിരം തൈ കിട്ടണതാണ്. അതിൻ്റെ അകത്ത് കിട്ടണവർ മേടിച്ച് വീട്ടിൽ കൂടെയൊക്കെ ചന്ദനം അങ്ങെടുത്ത് വളർത്തുക. നല്ല സുഗന്ധം പരത്തുന്ന ചന്ദനമരം നമുക്ക് വീട്ടിൽ കൂടെ വളർത്താം. പത്ത് മുതൽ നൂറ് വരെ ധനസഹായം ഇങ്ങനെ: മരങ്ങളുടെ എണ്ണം ധനസഹായം പ്രതിവർഷം ഒരു മരത്തിന് പത്ത് മുതൽ നൂറ് വരെ മുപ്പത് രൂപ, നൂറ്റൊന്ന് മുതൽ ഇരുന്നൂറ്റമ്പത് വരെ ഇരുപത് ഇരുപത്തഞ്ച് രൂപ, ഇരുന്നൂറ്റി അമ്പത്തൊന്ന് മുതൽ അഞ്ഞൂറ് വരെ ഇരുപത് രൂപ, അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റമ്പത് വരെ പതിനഞ്ച് രൂപ, എഴുന്നൂറ്റമ്പത്തൊന്ന് മുതൽ ആയിരം വരെ പത്ത് രൂപ. അതിൻ്റെ കണക്കാട്ടോ, ഞാൻ കൂടെ വായിക്കാം. വ്യാജലഹരിക്കേസിൽ കുടുങ്ങിയ സംഭവം അപവാദം പ്രചരി പ്രചരിപ്പിച്ചതിലുള്ള വൈരാഗ്യമെന്ന് ലിവിയ. ലിവിയ എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ കേസ് കേട്ട് ആണ്. തനിക്കെതിരെ സ്വഭാവദൂഷ്യ ആരോപണം പ്രചരിപ്പിച്ചതിൻ്റെ വൈരാഗ്യമാണ് ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരിക്കേസിൽ കുടുക്കി കൊടുക്കാൻ ശ്രമിച്ചതെന്ന് പ്രതി ലിവിയയുടെ കുറ്റസമ്മത മൊഴി. സ്കൂട്ടറിലും ബാഗിലും വ്യാജ ലഹരി സ്റ്റാമ്പുകൾ വച്ചത് താനാണെന്നും ലിവിയ ജോസ് സമ്മതിച്ചു. പുള്ളിക്കാരി തന്നെയാണ് വച്ചത്. ഷീലയുടെ മരുമകളുടെ അനുജത്തിയാണ് കാലടി മറ്റൂർ വലിവേൽ കേസിൽ തൻ്റെ സഹോദരിക്ക് കേസിൽ പങ്കില്ലെന്ന് ലിവിയ നിലപാട് എടുത്തു. അപ്പം ആ ചേച്ചിയുടെ, ഷീല ചേച്ചിയുടെ മരുമകളുടെ അനിയത്തിയാണ്. ഏ അപ്പോൾ ഇത് പുള്ളിക്കാരിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണെങ്കിലും ചുമ്മാ ജസ്റ്റ് ഒന്ന് ഞാൻ വായിക്കുന്നതിനോട് നിങ്ങളെയും കൂടെ അറിയിച്ചു എന്നുള്ളൂ. ഓക്കെ.